കോൺഗ്രസ് നേതാക്കൾക്കിത് കഷ്ടകാലമെന്നല്ലാതെ എന്തു പറയാൻ. എന്തായാലും ആ വോയിസ് ക്ലിപ്പ് കേൾക്കുക. നാളെ അങ്കമാലിയിലെ മുൻ MLAയും കോൺഗ്രസ് നേതാവുമായ PJ ജോയിയെ വിളിക്കുന്ന വോയിസ് റെക്കോർഡ് പുറത്തുവിടാം.
നമ്മുടെ CP മുഹമ്മദിന്റെ വല്ല അറിവുണ്ടോ? പട്ടാമ്പി MLA.
ഒരു മരിച്ചിരിക്കണമെന്ന് മരിച്ചിട്ടുണ്ടെങ്കിൽ വിവരം കിട്ടും.
അങ്ങേരന്ന് ആ തെറ്റേലിന്റെ കേസിൽ ഇടപെട്ടതല്ലേ?
അതെ, അതിലൊന്ന് അയാളൊന്ന് പാവൊക്കെ പുറത്താണോ? ഇപ്പൊ അയാൾ ഇപ്പൊ പുറത്താ തോന്നുന്നു. ഇപ്പൊ ഞാൻ നല്ല കാര്യം പറയാം, നിനക്ക് പൈസ അല്ല ആവശ്യം, പൈസ നമ്മൾ ഉണ്ടാക്കി തരാം.
ഇപ്പൊ വെളിയിലാ.
ഞാൻ ഗ്യാരണ്ടി. ആരുടെ ഭൂമിയുണ്ട്, കൊളാട്ടർ വെച്ചുവിടാ, എന്നാ വെച്ചു കൊടുത്തിട്ട് പൈസ ഉണ്ടാക്കാം, ബിസിനസ്സും ഉണ്ട്. പിന്നെ ഒന്ന് രണ്ട്
അത് ശരിയാ, പക്ഷേ അതെല്ലാം ശരിയാണ്. പക്ഷേ ഇവര് തരാനുള്ള പൈസ ഇവര് തരണ്ടേ എന്റെ? അതൊരു നമ്മള് ഞങ്ങള് ഞാൻ പറയുന്നത് ഞങ്ങളുടെ ക്രിസ്ത്യൻസിലൊരു കാര്യം പറയുന്നുണ്ട്.
ഞാൻ പറഞ്ഞു കേൾക്കുക, ഞാൻ പറഞ്ഞു കേൾക്കുക. ഇത്ര
അതായത് ഒരാൾക്ക് നമ്മൾ പൈസ കൊടുക്കാനുണ്ടെങ്കിൽ അത് കൊടുത്തില്ലെങ്കിൽ അതൊരു ഉത്തരിപ്പ് കടായിട്ട് മാറുമെന്ന്.
നമസ്കാരം പ്രിയപ്പെട്ടവരെ. സോളാർ കേസിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി ഉമ്മൻചാണ്ടിയും കൂട്ടരും ഇരയാക്കപ്പെട്ട സ്ത്രീക്ക് വാഗ്ദാനം ചെയ്ത 3 കോടി രൂപയിൽ നിന്നും ചില കോൺഗ്രസ് നേതാക്കന്മാർ കാശടിച്ചു മാറ്റിയതിനെതിരെ മറ്റ് കോൺഗ്രസ് നേതാക്കന്മാരെ വിളിച്ച് പരാതി പറയുന്ന ഇരയുടെ ഫോൺ റെക്കോർഡ് പരമ്പരയുടെ അഞ്ചാമത്തെ വീഡിയോ ആണ് ഇന്ന് പുറത്തുവിടുന്നത്. ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടിയുടെ വിശ്വസ്തനായ മൊയ്തീനിക്കായെ വിളിക്കുന്നതിന്റെ മൂന്നാം ഭാഗം. ഈ വോയിസ് ക്ലിപ്പുകൾ അടങ്ങുന്ന വീഡിയോകൾ പുറത്തു വന്നതിന് ശേഷം പല യൂട്യൂബ് ചാനലുകളും അത് ഏറ്റെടുക്കുകയും ഇന്നത്തെ ദേശാഭിമാനി പത്രത്തിൽ അത് വാർത്തയായി വരികയും ചെയ്തു. എന്തായാലും കെട്ടടങ്ങിയെന്ന് കരുതിയ സോളാർ കേസും സോളാർ കേസുമായി ബന്ധപ്പെട്ടിട്ട് രക്ഷപ്പെടുന്നതിന് വേണ്ടി ഇറക്കിയ ജോസ് തെറ്റയിൽ കേസും വീണ്ടും കത്തിപ്പടരുകയാണ്. കോൺഗ്രസ് നേതാക്കൾക്കിത് കഷ്ടകാലമെന്നല്ലാതെ എന്തു പറയാൻ. എന്തായാലും ആ വോയിസ് ക്ലിപ്പ് കേൾക്കുക. നാളെ അങ്കമാലിയിലെ മുൻ MLAയും കോൺഗ്രസ് നേതാവുമായ PJ ജോയിയെ വിളിക്കുന്ന വോയിസ് റെക്കോർഡ് പുറത്തുവിടാം.
നമ്മുടെ CP മുഹമ്മദിന്റെ വല്ല അറിവുണ്ടോ? പട്ടാമ്പി MLA.
ഒരു മരിച്ചിരിക്കണമെന്ന് മരിച്ചിട്ടുണ്ടെങ്കിൽ വിവരം കിട്ടും.
അങ്ങേരന്ന് ആ തെറ്റേലിന്റെ കേസിൽ ഇടപെട്ടതല്ലേ?
അതെ, അതിലൊന്ന് അയാളൊന്ന് പാവൊക്കെ പുറത്താണോ? ഇപ്പൊ അയാൾ ഇപ്പൊ പുറത്താ തോന്നുന്നു. ഇപ്പൊ ഞാൻ നല്ല കാര്യം പറയാം, നിനക്ക് പൈസ അല്ല ആവശ്യം, പൈസ നമ്മൾ ഉണ്ടാക്കി തരാം.
ഇപ്പൊ വെളിയിലാ.
ഞാൻ ഗ്യാരണ്ടി. ആരുടെ ഭൂമിയുണ്ട്, കൊളാട്ടർ വെച്ചുവിടാ, എന്നാ വെച്ചു കൊടുത്തിട്ട് പൈസ ഉണ്ടാക്കാം, ബിസിനസ്സും ഉണ്ട്. പിന്നെ ഒന്ന് രണ്ട്
അത് ശരിയാ, പക്ഷേ അതെല്ലാം ശരിയാണ്. പക്ഷേ ഇവര് തരാനുള്ള പൈസ ഇവര് തരണ്ടേ എന്റെ? അതൊരു നമ്മള് ഞങ്ങള് ഞാൻ പറയുന്നത് ഞങ്ങളുടെ ക്രിസ്ത്യൻസിലൊരു കാര്യം പറയുന്നുണ്ട്.
ഞാൻ പറഞ്ഞു കേൾക്കുക, ഞാൻ പറഞ്ഞു കേൾക്കുക. ഇത്ര
അതായത് ഒരാൾക്ക് നമ്മൾ പൈസ കൊടുക്കാനുണ്ടെങ്കിൽ അത് കൊടുത്തില്ലെങ്കിൽ അതൊരു ഉത്തരിപ്പ് കടായിട്ട് മാറുമെന്ന്. അപ്പൊ എന്ന് പറഞ്ഞ മാതിരി അത് മരിച്ചു കഴിഞ്ഞാലും അതിൽ നിന്നൊരു എന്താ പറയണ ഒരു പൊരുത്തപ്പെടില്ല.
അതെ, പൊരുത്തപ്പെടില്ല, പൊരുത്തപ്പെടില്ല, പൊരുത്തപ്പെടില്ല.
അപ്പൊ അതാണ് അതിന്റെ ശരി.
പക്ഷെ ഇത്രയും കടി കളിച്ചിട്ട് നിനക്ക് കിട്ടിയിട്ടില്ല.
ആ
നമ്മളോരോ ശ്രമങ്ങൾ നടത്താനല്ലേ ഞങ്ങൾക്ക് പറ്റൂ.
ആ അതെ അതെ അതെ. നമുക്കൊരു 5 പൈസ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരു അത് പറഞ്ഞ പൈസ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ന്യായമുള്ള കാര്യമില്ലല്ലോ ഇക്കത്. നമ്മളെ കൊണ്ട്
അല്ല, വാങ്ങണം, വാങ്ങണം, അവരെ തൊലി ഉരിഞ്ഞ് വാങ്ങണം. എന്റെ അഭിപ്രായത്തിൽ കൊടുത്ത കാശ് തരാൻ പറഞ്ഞ കാശ് തരണ്ടേ?
ആ അതെ അതെ. അവര് അവിടെ വാ ഇവിടെ വാന്നും പറഞ്ഞ് നമ്മൾ നാളെ ഇതുവരെ നടത്തിച്ച് നടത്തിച്ച് നമ്മൾ ഒരു പരുവത്തിലാക്കി. ഇക്ക ഒന്ന് ഫ്രീ ആണെങ്കിൽ ഒന്ന് കുഞ്ഞാലിക്കുട്ടി സാറിനൊന്ന് പോയി വിളിച്ച് ഒന്ന് കാണാൻ പറ്റുമോ? അപ്പോയിന്റ്മെന്റ് എടുക്കാൻ പറ്റുമോ?
അല്ല, അങ്ങോട്ടേറ്റാ നിനക്ക് കാണാനാ?
അല്ല, ഇക്കയ്ക്ക് കാണാൻ.
അല്ല, എനിക്ക് കാര്യങ്ങൾ മൂപ്പരോട് സംസാരിക്കണം. ഇപ്പൊ പണ്ടത്തെ കേസല്ലാതെ മൂപ്പര് മരിച്ചതല്ലേ എന്ന് പറയും. മൂപ്പര് കാരണമില്ല മൂപ്പരോട് നമുക്ക് പറയാൻ പറ്റൂല. എന്തെങ്കിലും പുതിയ വല്ല കാരണങ്ങൾ ഉണ്ടെങ്കിൽ പറയാൻ നല്ലത്.
അല്ല
അവരൊക്കെ സ്വഭാവം നിങ്ങൾക്ക് അറിഞ്ഞൂടെ? അവരൊക്കെ എല്ലാറ്റിനും വഴുതി മാറുന്ന ആൾക്കാരല്ലേ?
അല്ല, എന്നാലും നമുക്ക് തരാനുള്ള പൈസ തരാൻ പറ്റില്ല എന്ന് പറയാം.
അതിന് മൂപ്പരേറ്റൊരു ബന്ധമില്ല. ഓലും കോൺഗ്രസും വലിയൊരു സ്വസ്ഥതയിലല്ല പോണത്, അറിയാലോ.
ആണോ?
നല്ല ബന്ധമൊന്നല്ല.
ആ ആ എന്നാലും പുള്ളി ഒന്ന് ബെന്നി ബെഹനാനോട് പറഞ്ഞാൽ അതിനൊരു തീരുമാനം ഉണ്ടാക്കി തരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണം.
അതെന്താ ഞാനത് ചോദ്യം ചോദിക്കുന്നു, നിനക്കുള്ള ഈ കഴിവ് എനിക്കില്ലല്ലോ ഈ വിഷയത്തില്. നീ എത്ര കളി കളിച്ചിട്ടാ?
ആ ഉവ്വ ഉവ്വ.
പക്ഷെ വഴികൾ ഉണ്ടാക്കാം, അതില്ലാന്ന് ഞാൻ പറഞ്ഞില്ല.
ആ ഉവ്വ. എന്നാൽ നമുക്ക് കിട്ടാനുള്ള അർഹതപ്പെട്ട പൈസയാണല്ലോ ഇക്ക.
അത്
അർഹതപ്പെട്ട പൈസ അർഹതപ്പെട്ടവരുടെ കയ്യിലെത്തണമല്ലോ, അല്ലാതെ വെറുതെ.
അതെ. മാലിക്കിനെ വല്ല വരുന്നുണ്ടോ? മാലിക്കിനെ
റസീനേനെ മാലിക്കിനൊന്നും ഞാൻ വിളിക്കാറേ ഇല്ല. അവര് കുറെ കാശ് അതിൽ നിന്ന് അടിച്ചുകൊണ്ട് പോയില്ലേ, 15 കോടിന്ന്.
അവര് പെട്ട്
അവരെന്തോ 2 കോടി രൂപയൊക്കെ ആയിട്ട് അടിച്ചുകൊണ്ട് പോയി ബെന്നിയുടെ അടുത്തുനിന്ന് റസീന.
നിനക്കൊന്നും കിട്ടിയില്ല.
6
95 കിട്ടി എനക്കില്ലേ? അല്ല, എന്റെ കണക്കിന്
95 കിട്ടി, 95 കിട്ടി. പിന്നെ അഡീഷണൽ 30 കിട്ടി.
ഒരു 30.
1.22 മൊത്തം തന്നിട്ടുണ്ട്.
ഏതായാലും നമ്മൾ കാര്യം ചെയ്യാം, ഇലക്ഷന് മുന്നേ ഒന്ന് കാണാം. പക്ഷെ ഇതിട്ട് തന്നാൽ പൈസ ആക്കി തരാം. പൈസയുടെ കാര്യം ഞാൻ തമാശ പറയല്ല, അതിനകത്ത് മുതലുണ്ടെങ്കിൽ ഞാൻ തരാം.
ഉവ്വ, അതല്ല ഞാൻ പറഞ്ഞത്. ഈ വിഷയത്തിൽ ഇക്ക ഒന്ന് ഇടപെട്ട് ഒന്ന് കാര്യത്തിൽ ഒരു തീരുമാനമാക്കി തരണം.
എങ്ങനെ ഇടപെടുക, അത് പറഞ്ഞുകൊണ്ടാ, ഒരു ഐഡിയ കൊണ്ടാ.
ഇതിപ്പോ അന്ന് ഇടപെട്ടവരുണ്ടല്ലോ ഇക്ക. ചിന്നനുണ്ട്, പിന്നെ ബാബു ഉണ്ട്.
ചിന്നനൊക്കെ പോയില്ലേ? ചിന്നന എവിടെ?
ചിന്നൻ എവിടെയാണ്?
എനിക്കറിയില്ല.
പിന്നെ ബാബുവോ?
ബാബുനെ ആ ട്രൈ ചെയ്യുന്നുണ്ട്, കിട്ടുമോ നോക്കുന്നുണ്ട്.
പിന്നെ അഷ്റഫോ?
അഷറഫ് നിന്റെ ആളല്ലേ, നിന്റെ ഡ്രൈവറെ?
എൻ്റെ ആളല്ലല്ലോ അഷ്റഫും. എൻ്റെ ഡ്രൈവറല്ലല്ലോ അഷ്റഫ്. റസീനയുടെ ഡ്രൈവർ, മാലിക്കിൻ്റെ ഡ്രൈവറല്ലേ. എൻ്റെ ഡ്രൈവർ ആവണം എങ്ങനെയാ? പിന്നെ മറ്റേതൊക്കെ അതെ, നമ്മുടെ ആ മറ്റേ CP മുഹമ്മദിന്റെ അടുത്ത് ചെന്ന് എന്തെങ്കിലും പറഞ്ഞാൽ നടക്കുവോ?
അല്ല, അതൊക്കെ നമ്മളിട്ട് വരുമ്പോഴേ
അയാളൊന്ന് ഇടപെട്ടതല്ലേ?
അയാൾ നരകത്തിലാണ് അയാള്.
അതെന്ത് ചെയ്യേ?
അല്ല, അയാളൊക്കെ പഴയ പൊസിഷനൊക്കെ വിട്ടില്ലേ, ഒന്നുമല്ലല്ലോ അയാള്.
അല്ല, എന്നാ അയാൾ ഇതിനകത്ത് ഇടപെട്ട ആളാണല്ലോ.
ഇടപെട്ടതാണ്. ഇടപെട്ടു എന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞൊക്കെ കഴിവുള്ള ഒരു കുട്ടിയാണ് ഈ എല്ലാം കൊണ്ടും. എന്റെ കഴിവിന്റെ മേലെ പറഞ്ഞോ.
അല്ലാന്ന് ഞാൻ പറ്റ അന്നേ അന്ന് അന്ന് തെറ്റയിലിന്റെ കേസിലൊക്കെ ഇയാൾ ഇടപെട്ടതല്ലേ? അപ്പൊ ഇയാൾക്ക് ബെന്നിയോട് പറയാലോ, ബെന്നി ആ പൈസ കൊടുത്ത് സെറ്റിൽ ചെയ്യുക, കുട്ടിയുടെ പൈസ കൊടുക്കൂ എന്ന് പറഞ്ഞ് ഒരു മാനുഷിക പരിഗണന.
ബെന്നിന്റെ മേലെ ആരുമില്ല. ബെന്നിനെയാണ് ഏറ്റവും വലിയ ആള്, എനിക്കറിയാലോ.
ആ ആ ഉവ്വ ഉവ്വ ഉവ്വ. ഇപ്പൊ എന്താ?
ബെന്നിക്കൊരു പണി കിട്ടുമ്പോഴേ ബെന്നി അതിന് കിട്ടു നിൽക്കുള്ളൂ. അതിനുള്ള തീരുമാനം എടുക്കണം.
ആ, അതൊന്ന് ആലോചിക്കുക. അല്ലാതെ ഇപ്പൊ ഞാനിപ്പോ ഒരു നിസ്സഹായ അവസ്ഥയിൽ നിൽക്കണം, എന്നെ എല്ലാവരും പറ്റിച്ച്.
ഞാൻ പറ്റിക്കാനായി പറ്റില്ല. പിന്നെ ഈ ഒരു ബന്ധം ഉണ്ടായിട്ടില്ല. അപ്പൊ ഇന്നല്ലേ ഇപ്പൊ എത്രയോ ദിവസം കഴിഞ്ഞിട്ട് ബന്ധപ്പെട്ടത്. അതോ ആലോചിച്ച് നോക്കിയേ.
ഉവ്വ ഉവ്വ ഉവ്വ. ഇക്ക ഒരു കാര്യം ചെയ്യാവോ? ഇക്ക അതൊന്ന് ഒന്നല്ലെങ്കിൽ മറ്റേ ഇവര് ആരെങ്കിലും ഒക്കെ ഒന്ന് ബന്ധപ്പെട്ട്, അഷ്റഫിനെയോ അല്ലെങ്കിൽ ചിന്നനെയോ ബാബുവിനെയോ ആരെങ്കിലും ഒക്കെ ഒന്ന് ബന്ധപ്പെട്ട്, CP മുഹമ്മദിനെ കുഞ്ഞാലിക്കുട്ടിനെ ആരെങ്കിലും ഒക്കെ ഒന്ന് ബന്ധപ്പെട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തരാമോ?
ആ, അതെന്താ ഇപ്പൊ എനിക്ക് നിനക്ക് സംഭവം എനിക്ക് മനസ്സിലായി. വിഷമം ഉണ്ടായിക്കണം, ഇനി എന്റെ അടുത്തൊന്നും ഇല്ല, അതൊക്കെ എനിക്ക് മനസ്സിലായി.
ഉവ്വ ഉവ്വ ഉവ്വ.
കാശാണെങ്കിൽ കാശിനാണെന്നുണ്ടെങ്കിൽ ഒന്നിക്കല് നേരിട്ട് എനിക്ക് ഫോൺ കൂടി പറയാൻ വയ്യ.
ആ ഉവ്വ
ഈ സ്കെച്ച് ഇതൊക്കെ വിട്ടെന്ന കാശ് ഞാൻ തരാം, കാശ് ഞാൻ തരാം, അത് ഞാൻ ഗ്യാരണ്ടി തരാം.
ഉവ്വ.
ഒന്ന്
എനിക്ക് മനസ്സിലായി, എന്റെ മുതൽ വെച്ച് പൈസ മേടിക്കണ കാര്യം അത് ശരി, അതൊരു സൈഡിൽ നിൽക്കട്ടെ. പക്ഷെ ഇവര് തരാനുള്ള പൈസക്ക് ഇവര് വെറുതെ വിടാൻ പറ്റൂലല്ലോ.
അല്ല, ഇവർക്ക് ഓക്കെ, ഇവർക്ക് നമുക്കൊന്ന് ആലോചിക്കാം. എനിക്ക് ഒറ്റയടിക്കട് മറുപടി പറയാൻ വയ്യ. കുറെ കാലം കഴിഞ്ഞതല്ലേ ഒരു വിഷയം.
ഇക്ക ഉവ്വ, അത് നമ്മൾ വർഷങ്ങളോളം ഇരുന്ന. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഞാൻ ബെന്നിയുടെ ഓഫീസിൽ പോയി. അപ്പൊ തീർക്കാൻ തീർക്കാന്ന് പറയുന്നതല്ലാതെ ബെന്നി വേന ഇതുവരെ തീർത്തിട്ടില്ല.
അയാളത്ത് പോയോ?
ആ ഓ, അയാളുടെ ഓഫീസിൽ പോയി, അയാളവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അയാളുടെ ഒന്നും കൂടി പോവാം.
ഒന്നുകൂടി പോണേ നമുക്ക്.
അപ്പൊ ഇക്ക എന്നാണ് വരുന്നത് ഇവിടെ?
അതൊന്ന് ഞാൻ പറഞ്ഞുതരാം.
ആ
അതൊന്ന് പോയിട്ട് നമ്മളൊരു മാധ്യമ, ഞാനിപ്പോ കഴിഞ്ഞ അടുത്ത ആഴ്ച ഞാന് മറുനാടൻ മലയാളി ഉണ്ടല്ലോ, നമ്മളത്തെ സാജൻ സഖിയ,
ആ ഉവ്വ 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 ഉവ്വ.
ആ പൈസ ഇവര് ഞാൻ അവരെ പേരിൽ എന്താണ് എഴുത്തയച്ച അവരെ പേരിൽ ഹൈക്കോടതിയിൽ അടുത്ത ദിവസം, അടുത്ത തിങ്കളാഴ്ച ചൊവ്വാഴ്ച പെരുന്നാളിന്റെ ആ സമയത്തായിട്ട് ആ കേസ് ഫസ്റ്റ് വരുന്നുണ്ട്.
ഉവ്വ ഉവ്വ.
വലിയ കേസാണ്. കാരണം നമ്മളെടുത്ത് അവര് എന്താണ് നമ്മൾ സമീപിക്കും, അങ്ങനത്തെ കേസൊക്കെയാണ്.
ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പൊ അത് ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഹൈക്കോടതിയിൽ വരുന്നുണ്ട് ഞാൻ അടുത്ത ദിവസം.
ഉവ്വ ഉവ്വ ഉവ്വ.
അതൊരു മധ്യസ്ഥം പറയാൻ അതിനൊരു എന്താണ് ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് TV അഭിമുഖം കൊടുക്കാൻ വേണ്ടിയിട്ട് മറുനാടനോട് നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്.
ഉവ്വ ഉവ്വ ഉവ്വ.
ആ കാര്യം നമ്മൾ ഇവനോട് കൂടി ഒന്ന് ആ സമയത്ത് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും ഇപ്പൊ എനിക്ക് തോന്നാ.
ആ ഉവ്വ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അല്ലേ?
അതെ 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 അതെ.
ആ, അങ്ങനെ ഒരു പ്ലാനിങ് നന്നാവും എന്റെ ഒരു തോന്നല്.
ആ ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ വഴി നോക്കാം.
അതായത്
ആ വഴി നമുക്ക് നോക്കാം.
അത് നല്ലൊരു വഴിയാണ്.
ഏ പിന്നെ അത് കൂടാതെ ഇക്ക ഇവരായിട്ടൊന്ന് സംസാരിക്കാൻ പറ്റുമോ?
അത് നല്ലൊരു വഴി.
ഈ കുഞ്ഞാലിക്കുട്ടീനെ രഹസ്യമായിട്ട് കണ്ടൊന്ന് സംസാരിക്കാൻ പറ്റുമോ?
ഏയ് പറ്റൂല, ഇപ്പൊ പറ്റുമെന്ന് എനിക്ക് തോന്നിയില്ല.
ആ
എന്തെങ്കിലും ഇളക്കുണ്ടെങ്കിൽ പറയാം സാറേ, ഇതിൽ ഇടപെട്ടാലെന്ന് പറയാം. നമുക്ക് ഒരു ഇളക്കില്ലാതെ നമ്മളെ കാര്യം അയാൾ ശ്രദ്ധിക്കുന്ന എനിക്ക് തോന്നുന്നുണ്ടോ?
ആ ഉവ്വ, മനസ്സിലായി.
അയാളൊക്കെ തേട്ട അല്ലേ?
ഉവ്വ ഉവ്വ ഉവ്വ, മനസ്സിലായി മനസ്സിലായി.
അയാളെ മാത്രം പിടിച്ച്
അത് ഞാൻ പറയട്ടെ ഇക്ക, ഇതൊക്കെ സത്യമായിട്ടുള്ള കാര്യമില്ലേ? നമ്മൾ വെറുതെ നുണ പറയുന്നതല്ലല്ലോ, ഇതൊക്കെ എല്ലാവർക്കും അറിയാം.
അതായത് സത്യസന്ധമായിട്ട് നീ ചെയ്ത പണികളാണ്, നിന്റെ കാര്യങ്ങളാണ്. പക്ഷെ അതൊന്നും ഒരു വിലയിരുത്തില്ല ഇവർക്ക്, അതല്ലല്ലോ ആവശ്യം.
ഉവ്വ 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 ഉവ്വ.
അന്നിപ്പോ എനിക്കറിയാം, അന്ന് ബാബും മാലിക്കും ഈ ബന്നിവാനാനൊക്കെ എന്റെ കാല് പിടിച്ചിട്ട് ആ മന്ത്രിസഭ നിലനിർത്താൻ വേണ്ടി അവർ കളിച്ചു എന്നുള്ള കാര്യങ്ങൾ നമുക്കറിയാതെ കടന്നില്ലല്ലോ.
ഉവ്വ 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 ഉവ്വ.
അതിൽ മരിച്ചു പോയത് ഉമ്മൻചാണ്ടി സാറ് മാത്രമേ ഉള്ളൂ.
അതെ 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 അതെ, അതൊക്കെ തെളിവുകളാണ് ഇവരെല്ലാം.
പക്ഷെ അത് എന്താണ് രേഖയില്ലാത്തോടു കൂടി നീ പരാജയപ്പെടില്ലേ?
അല്ല, രേഖ നമ്മുടെ കയ്യിൽ അത്യാവശ്യത്തിനുള്ള രേഖകളൊക്കെ ഉണ്ട് ഇക്കാ.
എന്നാ പിന്നെ ഒന്ന് പൊക്കിയെടുത്ത് വെച്ചാൽ ഈ അല്ല എന്താ പറയാ. അപ്പൊ ഞാൻ നന്നായിട്ട് സഹായിക്കാം.
ആ ആ ഓക്കെ,
അപ്പൊ വരുമ്പോ നമ്മളവര് വിളിക്കുമ്പോ അതിനനുസരിച്ച് കയറേണ്ടി വരും. എന്നാ നിനക്ക് ഫ്രീ ഉണ്ടാവുക?
ഞാൻ അടുത്ത ആഴ്ചക്ക് ഹൈക്കോടതിയിൽ വന്നിട്ട് വിളിക്കട്ടോ അപ്പോൾ.